ഒരുപക്ഷെ പലർക്കും ഈ മഹാമഹാരഥിമാരാരാണ്, അതിമഹാരഥിമാരാരാണ്, ഇതിനെക്കുറിച്ച് അറിയില്ല. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പുരാണങ്ങളിൽ പറയുന്ന പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചാണ്. സോ ഈ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരിൽ ഏറെ ഞെട്ടിക്കാൻ പോകുന്ന ഒരാളെ ഞാൻ ആദ്യമേ തന്നെ പറയാം. അത് നമ്മുടെ ഇന്ദ്രജിത്താണ്, രാവണന്റെ പുത്രൻ. അപ്പോ ഈ പവർ അനുസരിച്ച് പുരാണങ്ങളിൽ ഇപ്പൊ രാമായണം, മഹാഭാരതത്തിലേക്ക് ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട്. ഹിന്ദു ദേവന്മാര്, പ്രധാനമായിട്ടുള്ള ദേവന്മാര്, ഇവരെ കുറിച്ചൊക്കെ പുരാണങ്ങളിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട് ഇവരുടെ പവറിനെ കുറിച്ചിട്ട്. ഈ മഹാമഹാരഥിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് അതിമഹാരഥന്മാരോടോ അല്ലെന്നുണ്ടെങ്കിൽ ഇരുപത് കോടിയിലധികം പോരാളികളോട്, ഇരുപത് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പോരാളികളോട് ഒരേ സമയത്ത് ഫൈറ്റ് ചെയ്യാനോ പറ്റുന്ന അത്രയും പവറുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ അതിനും മുകളിൽ പവറുള്ളവരെയാണ് നമ്മൾ മഹാ മഹാരഥിമാരെന്ന് പറയുന്നത്. ഇപ്പോ ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് മഹാദേവൻ അഥവാ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്, ശക്തി, അല്ലെങ്കിൽ വിനായകൻ, കാർത്തികേയൻ, ഇവർക്കൊക്കെ തന്നെ ഇത്തരം പവറുണ്ട്. ഇവർക്ക് ഒരേ സമയത്ത് ഇരുപത്തിനാല് അതിമഹാരഥന്മാരോടോ അല്ലെങ്കിൽ ഇരുപത് കോടിയിലധികം പോരാളികളോടോ അനായാസം ഫൈറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയും പവർഫുൾ ആണ്. അതായത് മഹാമഹാരഥിമാരെന്ന് പറയുന്നത് സത്യത്തിൽ ദൈവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ത്രിമൂർത്തികളും ശക്തിയും അവർ വളരെയധികം പവർഫുൾ ആണ്. സോ അവർക്ക് ഇത്രയേറെ ആൾക്കാരെയോ പോരാളികളെയോ അതിമഹാരഥന്മാരെയോ ഒക്കെ പോലും അനായാസം ഒരേ സമയത്ത് വധിക്കാനോ കൈകാര്യം ചെയ്യാനോ പറ്റും. ഇനി ആരാണ് അതിമഹാരഥി? ഈ അതിമഹാരഥിമാരെന്ന് പറയുന്നത് ഒരേ സമയത്ത് പന്ത്രണ്ട് മഹാരഥിമാരോടോ അഥവാ എൺപത്തിയാറ് ലക്ഷത്തി നാൽപ്പതിനായിരം പോരാളികളോടോ ഒരേ സമയത്ത് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നവരാണ് അതിമഹാരഥിമാരെന്ന് പറയുന്നത്. ഇവരുടെ കൂട്ടത്തിൽ സത്യത്തിൽ എന്നെ ഞെട്ടിച്ച ഒരാൾ കൂടിയുണ്ട്. ആദ്യം ആരാണ് അതിമഹാരഥിമാരെന്ന് നമുക്ക് നോക്കാം. ഒന്ന് രാമൻ, മറ്റൊന്ന് കൃഷ്ണൻ, പരശുരാമൻ, ഹനുമാൻ, പിന്നെ ഇന്ദ്രജിത്ത്. ഇവരൊക്കെ തന്നെ അതിമഹാരഥിമാരാണ്. മഹാദേവന്റെ വിവിധ രൂപങ്ങളോ അല്ലെങ്കിൽ അംശമോ ഒക്കെ ആയിട്ടുള്ള വീരഭദ്രൻ, ഭൈരവൻ തുടങ്ങിയവരും അതിമഹാരഥന്മാരാണ്. അതായത് ഈ ദൈവങ്ങളുടെ അവതാരങ്ങളായിട്ട് പിറക്കുന്ന ഈ രാമൻ, കൃഷ്ണൻ പോലെയുള്ളവര്, അല്ലെന്നുണ്ടെങ്കിൽ മഹാദേവന്റെ അംശമായിട്ട് ജന്മം കൊള്ളുന്ന വീരഭദ്രൻ അല്ലെങ്കിൽ ഹനുമാൻ, ഭൈരവൻ, ഇവരൊക്കെ തന്നെ അതിമഹാരഥന്മാരാണ്, അതിമഹാരഥിമാരാണ്. അപ്പോ ഇവര് ഒരേ സമയത്ത് പന്ത്രണ്ട് മഹാരഥിമാരെ വരെ വധിക്കാനോ കൈകാര്യം ചെയ്യാനോ അവരോട് ഫൈറ്റ് ചെയ്യാനോ കാപ്പബിൾ ആയിട്ടുള്ളവരാണ്. അഥവാ ഒരേ സമയത്ത് എൺപത്തിയാറ് ലക്ഷത്തി നാൽപ്പതിനായിരം പോരാളികളോട് ഇവർക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റും. സോ വളരെ പവർഫുൾ. ദൈവങ്ങൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഇവരാണ് പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരും ദൈവങ്ങൾ തന്നെയാണ്. രാമനും കൃഷ്ണനും പരശുരാമനും ഒക്കെ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണ്. ഹനുമാൻ മഹാദേവന്റെ അംശമാണ്. വീരഭദ്രനും ഭൈരവനും മഹാദേവന്റെ അംശമാണ്. എന്നാൽ ഇക്കൂട്ടത്തിൽ ദൈവമല്ലാത്ത ഒരേ ഒരാളെ ഉള്ളൂ, അത് സാക്ഷാൽ ഇന്ദ്രജിത്താണ്.
Indrajit കൃഷ്ണനെ പോലെ, രാമനെ പോലെ, പരശുരാമനെ പോലെ, ഹനുമാനെ പോലെ, വീരഭദ്രനെ പോലെ തുല്യമായി പവർഫുൾ ആയിട്ടുള്ള ഒരു പോരാളിയാണ്. ഇന്ദ്രജിത്തിനെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇന്ദ്രജിത്ത് അഥവാ മേഘനാഥൻ, അദ്ദേഹത്തിന്റെ സൂപ്പർ പവേഴ്സിനെ കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ വീഡിയോയിൽ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. ഇനി ആരാണ് മഹാരഥന്മാർ അല്ലെങ്കിൽ മഹാരഥിമാർ? മഹാരഥിമാരെന്ന് പറയുന്നത് പന്ത്രണ്ട് അതിരഥിമാരെയോ അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം പോരാളികളെയോ ഒരേ സമയത്ത് നേരിടാൻ കഴിയുന്ന സ്കിൽസ് ഉള്ള, പവറുള്ള പോരാളികളെയാണ് നമ്മൾ മഹാരഥിമാരെന്ന് വിളിക്കുന്നത്. ഈ മഹാരഥിമാരുടെ കൂട്ടത്തിലാണ് അർജുനൻ, കർണൻ, സുഗ്രീവൻ, രാവണൻ, അഭിമന്യു, ബാലി, അതുപോലെ ഘടോൽക്കജൻ, ലക്ഷ്മണൻ, ബലരാമൻ, ഭീഷ്മൻ, അതോടൊപ്പം തന്നെ അശ്വത്ഥാമ, ഇവരൊക്കെ വരുന്നത് ഈ മഹാരഥിമാരിലാണ്. മഹാരഥിമാരെന്ന് പറയുന്നതും നമുക്ക് നോക്കിയാൽ അറിയാം വളരെ പവർഫുൾ ആണ്. ഇപ്പൊ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും ഒക്കെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇതിനകത്തും ദൈവത്തിന്റെ അംശാവതാരങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രന്മാരുണ്ടാകാം. ഇപ്പൊ കർണനും അർജുനനും ഒക്കെ എന്ന് പറയുന്നത് ദേവന്മാരുടെ പുത്രന്മാരാണ്. അതുപോലെ തന്നെ ബലരാമൻ ദൈവാംശമാണ്, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മണൻ ദൈവാംശമാണ്. തികച്ചും വിശിഷ്ടരായിട്ടുള്ള ആൾക്കാരാണ് മഹാരഥന്മാർ. സോ ഈ മഹാരഥന്മാരുടെ കൂട്ടത്തിലാണ് നമ്മുടെ ദ്രോണർ, കൃപരൊക്കെ വരുന്നത്. സോ ഇവരൊക്കെ തന്നെ ഏതാണ്ട് ഒരേ ശ്രേണിയിൽ വരുന്ന യോദ്ധാക്കളാണ്. പക്ഷെ ഇവരുടെ ശക്തികളിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ അർജുനന്റെയും കർണന്റെയും പവർ ചെറിയ ഡിഫറൻസ് അവർക്കിടയിൽ ഉണ്ടാവും. ദ്രോണർ, കൃപർ, അതുപോലെ അശ്വത്ഥാമ, ഭീഷ്മർ, ഇവർക്കിടയിൽ ശക്തികൾ അല്ലെങ്കിൽ അവർ ആർജിച്ചെടുത്ത ആ ഒരു പവർ എന്ന് പറയുന്നത് ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമെങ്കിലും ഇവരെല്ലാം ഒറ്റ കാറ്റഗറിയിലാണ് വരുന്നത്, മഹാരഥിമാർ. കാരണം ഇവർക്ക് ഒരേ സമയത്ത് പന്ത്രണ്ട് അതിരഥിമാരെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, മഹാമഹാരഥന്മാരെന്ന് പറയുന്നത് ഇരുപത്തിനാല് അതിമഹാരഥിമാരെയോ അതിനു മുകളിലുള്ളവരെയോ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആൾക്കാരെയാണ് പറയുന്നത്. ദേവന്മാർ, അതിൽ ശിവനും വിഷ്ണുവും ബ്രഹ്മാവും ത്രിമൂർത്തികളാണ്. ശക്തിയും വളരെ പവർഫുൾ ആണ്. എന്നാൽ അവരെന്തായാലും വിനായകനെയും കാർത്തികേയനെയും കാളും പവർഫുൾ ആണ്. പക്ഷെ അവരൊക്കെ തന്നെ ഒരേ ശ്രേണിയിലാണ് വരുന്നത്. കാരണം ഇരുപത്തിനാല് അതിമഹാരഥിമാർക്ക് മുകളിലുള്ളവരെ വധിക്കാൻ അവർക്ക് സാധിക്കുമെന്നതുകൊണ്ടാണ്. അതുപോലെ മഹാരഥന്മാരിൽ ബേസിക് ആയിട്ടുള്ള അവരുടെ ഒരു ആ ഒരു കാറ്റഗറിയിൽ പെടുത്താനുള്ള ക്വാളിഫിക്കേഷൻ ആണ് പന്ത്രണ്ട് അതിരഥിമാരെയോ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം പോരാളികളെയോ സെയിം ടൈമിൽ ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ പോരാടാനായിട്ടുള്ള ഇവരുടെ ശേഷി എന്ന് പറയുന്നത്. സോ ഇവരിൽ പലരും ഇതിനും മുകളിൽ അതിരഥിമാരെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരുമുണ്ട്. അടുത്തത് അതിരഥിമാരാണ്. അതിരഥിമാരാണ് ദ്രുപദൻ, അതുപോലെ ഭീമൻ, ശല്യൻ, അതുപോലെ ജാംബവാൻ, സത്യകി, അതോടൊപ്പം തന്നെ കീചകൻ. ഒപ്പം നമുക്ക് ഘടോൽക്കജനെയും പറയാം. കാരണം ഘടോൽക്കജൻ ഒരു കൺഫ്യൂഷൻ ഉള്ള ഒന്നാണ്. അദ്ദേഹത്തെ നമുക്ക് അതിരഥി എന്നും മഹാരഥി എന്നും പറയാം. കാരണം ഇതിന് ഇതിന്റെ ഇടയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് രണ്ട് കാറ്റഗറിയിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തും. വിഭീഷണൻ ഒരു അതിരഥിയാണ്. സോ ഇവരെന്ന് പറയുന്നത് പന്ത്രണ്ട് രഥി കാറ്റഗറിയിൽപ്പെടുന്ന പോരാളികളെയോ അല്ലെങ്കിൽ അറുപതിനായിരം മറ്റ് സാധാരണ പോരാളികളെയോ ഒരേ സമയത്ത് നേരിടാനുള്ള ശേഷിയുള്ളവരാണ് അതിരഥിമാർ എന്ന് പറയുന്നത്. അടുത്ത രഥി.
രഥിമാരെന്ന് പറയുന്നത് അയ്യായിരം പോരാളികളെ ഒരേ സമയത്ത് നേരിടാൻ കഴിയുന്നവരാണ്. ഓൾമോസ്റ്റ് എല്ലാ കൗരവന്മാരും ഈ കാറ്റഗറിയിൽ പെടുന്നവരാണ്. ശകുനി, യുധിഷ്ഠിരൻ, നകുലൻ, സഹദേവൻ, അതുപോലെ വിരാടൻ, അതോടൊപ്പം തന്നെ ജയദ്രഥൻ, ശിഖണ്ഡി, അതുപോലെ ഉപപാണ്ഡവര്, ഇവരൊക്കെ തന്നെ ഈ പറയുന്ന രഥി കാറ്റഗറിയിൽ പെടുന്നവരാണ്. ഇവർക്ക് അയ്യായിരം പോരാളികളെ ഒരേ സമയം നേരിടാനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ട്. സോ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ തോന്നിയ ഒരു കാര്യം മേഘനാഥൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രജിത്തിന്റെ കാര്യമാണ്. രാവണനേക്കാൾ പവർഫുൾ ആയിരുന്നു സത്യത്തിൽ ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്ത് പൂർണ്ണമായ ശക്തികളോടെ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ രാമായണ യുദ്ധം, രാമായണ കാലത്തെ രാമരാവണ യുദ്ധം ഒരു അവസാനമില്ലാതെ തുടരുമായിരുന്നു. കാരണം ഒരു വശത്ത് തീർച്ചയായിട്ടും രാമൻ വളരെ പവർഫുൾ ആണ്, അതുപോലെ തന്നെ ഹനുമാൻ പവർഫുൾ ആണ്, ഒപ്പം തീർച്ചയായിട്ടും ലക്ഷ്മണനുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ കാണേണ്ടത് മറുഭാഗത്ത് ഇന്ദ്രജിത്തും വളരെ പവർഫുൾ ആണ്, ഒരുപാട് മായാശക്തികളുണ്ട്. രാമൻ ഒരു മനുഷ്യാവതാരമായിട്ട് ജനിച്ച മഹാവിഷ്ണുവിന്റെ അംശമാണ്. അതേ സമയത്ത് ഇന്ദ്രജിത്ത് ഒരുപാട് മായാവിദ്യകൾ സ്വന്തമായിട്ടുള്ള ദേവേന്ദ്രനെ പോലും പരാജയപ്പെടുത്തിയ ആളാണ്. സോ ഇന്ദ്രജിത്ത് അതിമഹാരഥി എന്ന് പറയുന്നത് ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശക്തികൾ എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. അപ്പോ തീർച്ചയായിട്ടും ഇന്ദ്രജിത്തിനെ കുറിച്ചും ഇവരുടെ ശക്തികളെ കുറിച്ചുമൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ പിന്നീട് ചെയ്യാം. സോ ഈ ഒരു ഇങ്ങനെയാണ് നമ്മുടെ പുരാണങ്ങളിലെ പോരാളികളെ കാറ്റഗറി ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ നമ്മൾ നോക്കണ്ട, മഹാമഹാരഥിമാരെന്ന് പറയുന്നത് ദൈവങ്ങൾ തന്നെയാണ്. സോ അതുകൊണ്ട് അതിനെ മാറ്റി നിർത്തിയാൽ അതിമഹാരഥി, മഹാരഥി, അതുപോലെ അതിരഥി, രഥി, ഇങ്ങനെയാണ് കാറ്റഗറി നൽകിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.